ഹായ് കൂട്ടുകാരെ, വീടിൻ്റെ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ചെടികളൊക്കെ അതാ ഒരു സൈഡിലേക്ക് കൂട്ടിയിട്ടിരിക്കുന്നത് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ പെയിൻറ്റിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സമയത്ത് പിന്നെ ചെറിയൊരു ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ചെടികളൊന്നും സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ഗാർഡനെ ഒന്ന് തിരിച്ച് നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പല ദിവസങ്ങളിലായിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ് നമ്മുടെ ചെടികളൊക്കെ. അത് രണ്ട് സൈഡിലാക്കിയിട്ട് നല്ല ഭംഗിയാക്കി വെക്കാനായിട്ട് പോവാണ്. അപ്പം അങ്ങനെ നമ്മുടെ ഗാർഡൻ്റെ ചെറിയൊരു അറേഞ്ച്മെൻറ്റ് വീഡിയോ ആണ്. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പെയിൻറ്റ് പണിയൊക്കെ കഴിഞ്ഞ് ഇവിടുത്തെ പെയിൻറ്റ് ബക്കറ്റൊക്കെ മാറ്റി അവിടെ പെയിൻറ്റൊക്കെ ഒന്ന് ഉരച്ച് കളഞ്ഞ് അടിച്ച് കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പല ദിവസങ്ങളിലായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈവനിങ്ങിലാണ് നമ്മൾ ഈ ടെറസിലുള്ള പണികൾ ചെയ്യണത്. കാരണം ഉച്ചയ്ക്ക് നല്ല വെയിലാണ്, നിങ്ങൾക്കറിയാലോ. രാവിലെ ഒരു 8 മണിക്ക് അങ്ങാണ്ട് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് 5 മണി വരെ ഇവിടെ മുകളിൽ നിൽക്കാൻ പറ്റാത്ത വെയിലാണ് കേട്ടോ. നാട്ടിലത്തെ പോലെ തന്നെ ഇവിടെയും അത്യാവശ്യം നല്ല വെയിലാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇന്നലെ അടിച്ച് കഴുകി ഇട്ടു, ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഉണങ്ങാനായിട്ട് വെച്ചു. ഇന്ന് ഞാൻ വന്നിട്ട് വീണ്ടും ഒന്നുകൂടി അവിടെ മോപ്പ് വെച്ചിട്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു കേട്ടോ. എന്നിട്ട് അതൊന്ന് ഡ്രൈ ആയപ്പം നമ്മൾ ഈ ടൈലിൻ്റെ ഗ്യാപ്പിലൊക്കെ അടിക്കാനായിട്ടേ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് വെച്ചാൽ വീഡിയോസൊക്കെ കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ.
ഏയ് കൊല്ലോ. എത്ര നേരം ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പൊ എന്തോ പോയി.
ഒരു ട്രാൻസ്പെറൻറ്റ് വാട്ടർ പ്രൂഫിൻ്റെ ഗം കേട്ടോ. അതിൻ്റെ കൂടെ ഇതുപോലെ ബ്രഷും വരുന്നുണ്ട്. അപ്പോൾ അത് 300 ഗ്രാമിൻ്റെ ഒരു ബോക്സാണ്. അങ്ങനത്തെ രണ്ട് ബോക്സ് എങ്ങാണ്ടാണ് കേട്ടോ നമ്മൾ രണ്ട് ബോക്സാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വന്നു, നല്ല അടിപൊളിയാണ് കേട്ടോ.
ട്രാൻസ്പെറന്റ് വാട്ടർ പ്രൂഫ്
ടൈലിന് മാത്രമല്ല നമുക്ക് എന്ത് സാധനങ്ങളും ഒട്ടിക്കാനും ഒക്കെ നല്ല അടിപൊളിയാണ്.
ഗ്ലൂവാ. ആ കൊള്ളാം കൊള്ളാം, നന്നായിട്ടാ.
അങ്ങനെ പപ്പയും അജും ആദും ഒക്കെ കൂടി മാറി മാറി ഓരോ ടൈലിൻ്റെ രണ്ട് ടൈല് ഒട്ടിക്കുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഗ്യാപ്പിലൊക്കെ ഗമ്മൊക്കെ അടിച്ച് അന്ന് അങ്ങനെ ഫുള്ള് ഉണങ്ങാനായിട്ട് വിട്ടു. പിന്നെ പിറ്റേ ദിവസം ഒരു 4 മണി 5 മണിക്ക് ശേഷമാണ് പിന്നെ ഈ ഒരു പണി കേട്ടോ. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറേ ട്രേകൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ചെടിച്ചട്ടികളുടെ അടിയിൽ വെക്കുന്ന മണ്ണുത്തി പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതൊരു 30 എണ്ണം വാങ്ങിച്ചു. എനിക്ക് 30 എണ്ണം ഒന്നും പോരായിരുന്നു, പക്ഷെ എനിക്ക് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ 30 എണ്ണം വാങ്ങിച്ചിട്ട് പോന്നു എന്ന് മാത്രം.
നീ അപ്പുറത്ത് കൂടെ പൊക്കടാ, അങ്ങനെ റൗണ്ട് അടിച്ചിട്ട് അപ്പൊ അതെടുക്കാൻ കിട്ടും.
അപ്പം ഞാൻ അജുവിനോട് പറഞ്ഞിട്ട് ഈ പോട്ടുകളൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് എടുത്ത് സെറ്റ് ചെയ്യാണ് കേട്ടോ. ഇത് അറേഞ്ച് ചെയ്യല്ല, നമ്മൾ അടുത്ത സൈഡ് കൂടി നമുക്കിതുപോലെ വാട്ടർ പ്രൂഫ് ചെയ്യേണ്ട കാരണം കൊണ്ട് ആ ഭാഗത്തുള്ള ചെടികളെല്ലാം കൂടി എടുത്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വെക്കുകയാണ് ചെയ്യണത് കേട്ടോ.
അടുത്ത അതവിടെ ഇരിക്കണ്ടൊക്കെ തന്നെയാ.
അപ്പോൾ അജുവിനോട് പറഞ്ഞ എല്ലാ ചെടികളും എന്താ ഈ ഒരു ഭാഗത്തേക്ക് എടുത്ത് വെപ്പിച്ചു. ഇത് രണ്ട് സൈഡും വാട്ടർ പ്രൂഫ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്കിതിനെ ഭംഗിയാക്കി അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ദിവസത്തെ ഒരു പ്രോസസ്സാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കാണിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ജനുവരിയിൽ എടുത്തു വെച്ചതാണ് ഈ ചെടികളൊക്കെ ഈ ഒരു ഭാഗത്തേക്ക്. അതിന് ശേഷം നമുക്കിങ്ങനെ അടിച്ചു വാരാനൊന്നും പറ്റാത്തതുകൊണ്ട് നമ്മുടെ പൂക്കളും ഇലകളും ഒക്കെ വീണ് അവിടെയൊക്കെ ഒരു പരുവായിട്ടുണ്ടായിരുന്നു.
ഗമ്മ ഇവിടെ കാണാലോ കേട്ടോ. എന്നാലേ പോവാ.
അപ്പോൾ ഞാനതൊക്കെ അടിച്ചു വാരി അതൊക്കെ ഒരു ചാക്കിലാക്കി വെച്ചു കേട്ടോ. കാരണം നമുക്ക് ഈ ചെടികളുടെ കടക്കിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ നമുക്ക് കരിയിലയൊന്നും കിട്ടാനായിട്ട് മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വരുന്ന അടിച്ചു വാരി കിട്ടുന്ന ഇലകളും കാര്യങ്ങളൊക്കെ അന്നാന്ന് അടിച്ചു വാരുമ്പോൾ ഞാൻ ഓരോന്നിൻ്റെ കടക്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക തന്നെ ചെയ്യാറ് കേട്ടോ.
ഇപ്പം അത് കുറേ ആയി, ഒരു അരച്ചാക്കിലും കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അത് ഒരു മാസമായില്ലോ. നമ്മുടെ ബൊഗൈൻവില്ലയൊക്കെ പലതവണ പൂത്ത് കൊഴിഞ്ഞ് വീണ്ടും പൂത്ത് അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അടിച്ചു വാരി ആ ഒരു ചാക്കിലാക്കി വെച്ചു. അപ്പോൾ അജു അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അവർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോരോ പണികൾ എന്നെ സഹായിക്കാനൊക്കെ ആയിട്ട് അടിച്ചു വാരാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ നമ്മളവിടെ ആദ്യം വെള്ളമൊഴിച്ച് അടിച്ച് കഴുകി നമ്മുടെ ചെടികളൊക്കെ ഈ സൈഡിലേക്ക് എടുത്തു വെച്ചു. ഇവിടെ നമ്മൾ ആദ്യം ഒന്ന് വെറുതെ വെള്ളമൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ച് കഴുകി കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അജു ഇതുപോലെ ബ്രഷ് കൊടുന്നിട്ട് ഇങ്ങനെ ഉരയ്ക്കലാണ്. ഈ ബ്രഷ് വന്നപ്പോഴത്തേക്കും പിന്നെ ഉരയ്ക്കാൻ അടിയായി. അതും അജു ഒക്കെ മാറി മാറി ഞാൻ ഉരയ്ക്കാം ഞാൻ ഉരയ്ക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അത് പോയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുമ്പോൾ കോളറൊക്കെ ഉരയ്ക്കാൻ വേണ്ടിയിട്ട് ബ്രഷ് വെക്കില്ല, ആ ഒരു ബ്രഷ് കൊടുന്നിട്ട് ഓരോ ഭാഗം ഒന്ന് ഉരയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ മണ്ണും പൊടിയും കളറൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചെടിച്ചട്ടികൾ വെക്കുന്നിടത്തറിയാം ആ വട്ടനെങ്ങനെ പാടും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ വാട്ടർ പ്രൂഫിൻ്റെ ഗമ്മിടുന്ന സമയത്ത് നല്ല ക്ലീനായിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അങ്ങനെ അതൊക്കെ ഉരച്ച് ക്ലീനാക്കിയിട്ട് അപ്പോഴേക്കും പപ്പ വന്നു. വെള്ളമൊഴിച്ച് ഒന്ന് കഴുകാൻ തുടങ്ങിയപ്പോഴത്തേക്കും പപ്പ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പപ്പയാണ് അവിടെയൊക്കെ ക്ലീനാക്കിയത്. പപ്പ പറഞ്ഞു, നിങ്ങൾ ഈ ബ്രഷും വെച്ച് കളിക്കാനിരിക്കുകയാണ്, അല്ലാണ്ട് പണി നടക്കാനല്ല എന്നും പറഞ്ഞ് പപ്പ വാങ്ങിച്ചിട്ട് പപ്പ നല്ല ഉഷാറായി എല്ലാ സൈഡുകളും ഉരച്ച് ക്ലീനാക്കി എടുത്തു കേട്ടോ.
നിന്നോട് ആരതൊക്കെ തിരിപ്പിച്ചത് ഇതൊക്കെ ആക്കാൻ പറഞ്ഞ അടുത്ത്.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ സോപ്പ് വാട്ടർ ഒഴിച്ചിട്ട് അടിച്ച് പപ്പ അങ്ങനെ ഉരയ്ക്കുന്നുണ്ടായിരുന്നു ബ്രഷ് വെച്ചിട്ട്. അപ്പം ഞാൻ ഒപ്പം തന്നെ ചളിവെള്ളം അങ്ങ് അടിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം ചളിവെള്ളം കളഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ സോപ്പ് വാട്ടർ ഒന്ന് ഇത്തിരി ലിക്വിഡ് ഒഴിച്ചിട്ട് നന്നായി പതപ്പിച്ച് ഒഴിച്ചിട്ട് നമ്മൾ നീറ്റായിട്ട് ക്ലീനായിട്ട് അടിച്ച് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ പപ്പ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു, അജു അതൊക്കെ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. എന്നാലും നമുക്ക് വെറുതെ ഇരിക്കാൻ തോന്നില്ല. അപ്പോൾ എല്ലാത്തിനും കൂടെ നിൽക്കാനായിട്ടുള്ളൊരു ഇതാണ്. വയ്യെങ്കിലും നമ്മളപ്പോൾ ഈ 2-3 ദിവസത്തെ ഈ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും വയ്യാണ്ടായി. എന്നാലും ഞാനും ഇതിനൊപ്പം അങ്ങ് നിന്നു കേട്ടോ, ക്ലീനാക്കാനും എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ ചെടിയുടെ കാര്യമായതുകൊണ്ട് എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റ് കൂടും. കാരണം ചെടിയെ സ്നേഹിക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു സന്തോഷം അല്ലേ. അങ്ങനെ ദാ ഈ സൈഡ് അടിച്ച് കഴുകി ക്ലീനാക്കി എടുത്തു. നമ്മുടെ ചെടികളൊക്കെ ദാ ഈ ഒരു ഭാഗത്തേക്ക് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ദിവസമാണ് നമ്മളിതൊക്കെ നന്നായി ഉണങ്ങിയതിന് ശേഷം അടുത്ത ദിവസം രാവിലെ തന്നെ ഇവർ വന്നിട്ട് പപ്പയും അജുവും കൂടിയിട്ട് ആ ഗമ്മൊക്കെ എല്ലാ ജോയിൻറ്റിലും ഈ സൈഡ് ചെയ്ത പോലെ തന്നെ ആ സൈഡും ചെയ്തു തന്നു കേട്ടോ. പിന്നെ അന്ന് ഫുള്ള് നമുക്ക് അന്ന് ഈവനിങ് മോർണിംഗാണ് ഗമ്മ വെച്ചതെങ്കിലും വൈകിട്ട് എനിക്കത് ചെയ്യാനായിട്ട് പറ്റിയില്ല. പിറ്റേ ദിവസമാണ് പിന്നെ ഞാൻ ചെടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പോയത് കേട്ടോ. പപ്പയുണ്ട്, അജു കോളേജിൽ പോയി, ആദ് സ്കൂളിൽ പോയി. അപ്പോൾ അവർ രണ്ടുപേരും ഇല്ല.
സ്കൂളല്ല, സ്കൂളിൽ നിന്ന് വന്നിട്ട് അവൻ ട്യൂഷന് പോയി ആദു. പിന്നെ ഞാനും പപ്പയാണുള്ളത്. പപ്പ അവിടെ മുകളിൽ അവിടെ അടയ്ക്കൊക്കെ വിത്ത് പാവിയിട്ടുള്ളിടത്ത് കുറച്ച് പണിയും അവിടെ ക്ലീനാക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പപ്പ അവിടെ മുകളിൽ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വക നമ്മുടെ ചെടികളൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊന്നും വരുത്താൻ പറ്റില്ല, പഴയ പോലെയൊക്കെ തന്നെ വെക്കാൻ പറ്റുള്ളൂ. ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താമെന്ന് മാത്രം. അപ്പോൾ ഞാൻ മെലസ്റ്റോമയുടെ തൈയാണ് കേട്ടോ. അതിങ്ങനെ പോട്ടിലേക്ക് ക്യാനിലേക്ക് മാറ്റി നമ്മൾ കറുത്തൊരു കവറിലാണല്ലോ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുക. അപ്പം നമ്മളതൊരു പോട്ടിലേക്ക് ഈ ഒരു ക്യാനിലേക്ക് മാറ്റിയിട്ട് കുറച്ച് ദിവസമായി ഉണ്ടായിരുന്നുള്ളൂ. ഇതുവരെ ഞാൻ വെയിലത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അപ്പ പറയായിരുന്നു നന്നായി വേര് പിടിച്ച ഇലയൊക്കെ വന്നിട്ട് വെയിലത്തേക്ക് വെച്ചാൽ മതിയെന്ന്, ഞാനിങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചപ്പോഴേ. അപ്പം ഞാൻ അതൊക്കെ ട്രേ ഒക്കെ വെച്ച് ഓരോന്നും ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ചില ചെടികൾ എവിടെ വെക്കണം എന്നുള്ളൊരു ഐഡിയ മാത്രം നമുക്കുള്ളൂ. ബാക്കിയൊക്കെ എങ്ങനെ അറേഞ്ച് ചെയ്യാന്നുള്ളത് അതങ്ങനെ വെക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ വെക്കുക. അപ്പോൾ മെലസ്റ്റോമ എനിക്കിങ്ങനെ അടുക്കളയിൽ നിന്ന് കാണുന്ന ഒരു ഭാഗത്ത് വേണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതങ്ങനെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ 3 പാത്രത്തിലാണ് നമുക്ക് തെച്ചി ഉള്ളത്. റോസ്, കരിഞ്ചൊമ്പ്, പിന്നെ നമ്മുടെ നാടൻ തെച്ചി ഒരു കളറില്ലേ, ഓറഞ്ച് പോലത്തെ, അങ്ങനെ അത് മൂന്നെണ്ണം. അപ്പോൾ അത് മൂന്നും ആ ഒരു സൈഡിൽ അടുപ്പിച്ചായിട്ട് വെച്ചു. പിന്നെ മെലസ്റ്റോമ വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ കോളിയസുകളാണ് പഴയ പോലെ തന്നെ ആ ബാക്കിലേക്ക് വെക്കാനായിട്ട് ചുമരരികത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് നോക്കിയത് കേട്ടോ. അപ്പോൾ ഒരു കോളിയസിൻ്റെ ഉള്ളിൽ നിറച്ചും കേടായിരുന്നു കേട്ടോ. കേടുള്ള ഭാഗങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നപ്പം അത് മുഴുവൻ കേടായിരുന്നു. അപ്പം ഞാൻ ആ പാത്രം തന്നെ അങ്ങോട്ട് മാറ്റി വെച്ചു. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഈ കോളിയസുകൾക്ക് ആ ഒരു കേട് വരുന്നുണ്ട്. ഒരു ജീവി ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കില്ലേ, ഒന്ന് രണ്ടെണ്ണമൊക്കെ ആയിട്ട് ഞാൻ കാണുമ്പോൾ ഒപ്പം അതിന് ഈ സോപ്പ് വാട്ടറൊക്കെ അടിച്ചു കൊടുത്ത് കളയാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒന്നൊന്നര മാസമായില്ലേ നമ്മൾ പെയിൻ്റ് അടിയുടെ ഭാഗമായിട്ട് എല്ലാം കൂടി കൂട്ടി വയ്ക്കുകയും പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയ ഓപ്പറേഷനൊക്കെ വന്നപ്പോൾ എനിക്കങ്ങനെ കൂടുതൽ ശ്രദ്ധിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പം ഇന്ന് നോക്കിയപ്പോൾ ആ ചെടി മൊത്തം അങ്ങനെ പോയേക്കായിരുന്നു. അപ്പം ഞാൻ ആ ചെടി അങ്ങനെ മൊത്തം അങ്ങോട്ട് മാറ്റി വെച്ചു. ബാക്കി കേടൊന്നും ഇല്ലാത്തതും നല്ല ബുഷിയായിട്ട് വന്നിട്ടുള്ളതൊക്കെ എടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കോളിയസൊക്കെ അങ്ങനെ നല്ല ബോൾ ഷേപ്പിൽ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നത് കാണാം കേട്ടോ. കളയാൻ തോന്നില്ല നമുക്കത് കണ്ടു കഴിഞ്ഞാൽ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കേട് വന്നത് മാത്രം കളഞ്ഞിട്ട് ബാക്കിയെല്ലാം ഈ ഒരു ഭാഗത്തേക്ക് അങ്ങനെ എടുത്തു വെച്ചു കേട്ടോ. പിന്നെ ഓരോന്നിനും ഞാനിങ്ങനെ ബ്ലാക്ക് ട്രേ 30 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പറ്റാത്തത് നമ്മൾ പെയിൻറ്റ് ബക്കറ്റിൻ്റെ മൂടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പെയിൻറ്റ് ബക്കറ്റിൻ്റെ നമ്മൾ പെയിൻ്റ് അടി കഴിഞ്ഞിട്ട് വലിയ ബക്കറ്റിൻ്റെ ചെറിയ ബക്കറ്റിൻ്റെ ഒക്കെ മൂടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ചില പോട്ടുകളൊക്കെ പെയിൻറ്റ് ബക്കറ്റിൻ്റെ മൂടിയിൽ എടുത്തു വെച്ചു, ചിലത് നമ്മൾ ട്രേയിൽ വെച്ചു. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ. പിന്നെ അടുക്കളയിൽ നമ്മുടെ സ്റ്റീലിൻ്റെ പ്ലേറ്റുകളെ വക്ക് ഇങ്ങനെ പൊട്ടിയിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പ്ലേറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലേറ്റും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റായാലും ഇങ്ങനെ പൊട്ടിയ പ്ലേറ്റ് നമ്മൾ പിന്നെ അങ്ങനെ ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ ചെറിയ വക്ക് പൊട്ടിയിട്ടുണ്ടാവും, ചിലപ്പോൾ സെൻറ്ററിൽ ചെറിയൊരു പൊട്ടലുണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ ഞാൻ ചെടിച്ചട്ടികൾ എടുത്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ റോസ് ഭയങ്കരമായിട്ട് മുകൾ ഭാഗം ഇങ്ങനെ മുരടിച്ച പോലെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് അതങ്ങോട്ടേക്ക് എടുത്ത് വെച്ചു. രണ്ട് ടൈപ്പ് റോസാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. പനിനീർ റോസാണ് നമ്മുടെ കയ്യിൽ രണ്ട് കളറുള്ളത്. അപ്പോൾ അത് രണ്ടും ഞാൻ ഇതുപോലെ ചെറിയതായിട്ട് കട്ട് ചെയ്യുകയൊക്കെ ചെയ്ത് അങ്ങനെ നമ്മൾ ഈ ഭാഗത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് ഗ്യാപ്പൊക്കെ ഇട്ട് വെച്ചു. കാരണം നമുക്ക് അടിച്ചു വരാനും വെള്ളം ഒഴിക്കാനൊക്കെ പോകാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടേ. ഞാൻ അതിന് മുമ്പും എൻ്റെ ഗാർഡൻ അറേഞ്ച്മെൻറ്റ്സ് കണ്ടിട്ടുള്ളവർക്കറിയാം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. എല്ലാം ഇങ്ങനെ ഒരു നടക്കാനുള്ളൊരു വഴിയൊക്കെ ഇട്ടിട്ട് ഇടാറുണ്ട് കേട്ടോ. എനിക്കങ്ങനെ നന്നായി കട്ട കുത്തിയിരിക്കുന്നത് ഇഷ്ടമല്ല. അപ്പം ഞാൻ എപ്പോഴും ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെടികൾ വെക്കുക കേട്ടോ. അപ്പം ഇത് മുല്ലയാണ്. മുല്ല കഴിഞ്ഞ ആഴ്ച വരെ നല്ല നിറച്ച് പൂവിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൂവിട്ടിട്ടുള്ള ആ തുമ്പ് ഭാഗമൊക്കെ ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊക്കെ അങ്ങോട്ട് അറേഞ്ച് ചെയ്ത് വെച്ചു. അങ്ങനെ ദാ നമ്മുടെ ഒരു സൈഡിലെ കുറച്ച് എല്ലാം സെറ്റാക്കി വെച്ചപ്പോഴത്തേക്കും സമയം 7 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ലൈറ്റൊക്കെ ഇട്ടു, ഇരുട്ടായി. കാരണം നമുക്ക് ഈ ഭാഗത്തേക്ക് ഈ അടുക്കളയുടെ ഫ്രണ്ടിലൊരു ലൈറ്റേ ഉള്ളൂ, ആ മറ്റ് ഭാഗങ്ങളിലേക്കൊന്നും ലൈറ്റില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ക്ലിയർ ഇല്ല. ഞാൻ ഈ ഒരു ഭാഗം ഒരുവിധം ആ സൈഡിലേക്ക് എടുത്ത് വെച്ചിട്ട് കഴിയണത് കഴിയട്ടെ എന്ന് വിചാരിച്ചു. മുഴുവൻ ഇന്ന് കഴിയില്ല, കഴിയണത് കഴിയട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഒപ്പം നമ്മൾ അടിച്ചു വാരി എടുക്കുന്നുണ്ട്. നമ്മളിത് അങ്ങോട്ട് വെക്കും ഇങ്ങോട്ട് വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉണങ്ങി നിൽക്കുന്ന പൂക്കളോ വാടി നിൽക്കുന്ന പൂക്കളും ഇലകളോ ഒക്കെ ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചില ചെടികളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ റയോ പ്ലാന്റ്സ് അല്ലേ, ആ റയോ പ്ലാന്റ്സിൻ്റെ രണ്ട് വെറൈറ്റി ഉള്ളത്. അപ്പോൾ അതിലൊക്കെ കുറേ കരിഞ്ഞ ഇലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ കളഞ്ഞിട്ട് അതൊക്കെ ഓരോ സൈഡിലേക്കായിട്ട് എടുത്ത് വെക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കുറേ സമയത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ ഗാർഡൻ്റെ ഇന്നത്തെ പണി നമ്മൾ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം സമയം ഒരു 7 മണി 7:30 ആയി. അപ്പോഴാണ് പിന്നെ ഈ കോളിയസ് അല്ല, നമ്മുടെ ബൊഗൈൻവില്ലകളൊക്കെ എടുത്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചത്. കാരണം ചുമരരികത്തല്ലേ ഇരുന്നിരുന്നത്. അപ്പോൾ അതെടുത്തിട്ട് അതും കൂടി സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഈ സെൻറ്ററിലിരിക്കുന്ന ചെടികൾ നമ്മളിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഇനി നാളെ ചെയ്യാമെന്ന് പറഞ്ഞു പപ്പ. അപ്പോൾ ഇത്രയും ഭാഗം ഞങ്ങൾ സെറ്റാക്കി എടുത്തു. അപ്പം നമ്മുടെ ഇത് കണ്ടോ, സ്പൈഡർ പ്ലാന്റ് നല്ല ബേബി പ്ലാന്റ്സ് ഒക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും ചാരി ആ ഒരു ഭാഗം മുകളിലേക്ക് കെട്ടി വെക്കാമെന്ന് പറയായിരുന്നു. അതിനി നാളെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് അങ്ങനെ തിരിച്ച് അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ബൊഗൈൻവില്ലകളൊക്കെ നല്ല സെറ്റാക്കി ഒരു സൈഡിൽ വെച്ചു. ബാക്കി ചെടികളുടെ പോട്ടുകളും കാര്യങ്ങളൊക്കെ നാളെ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ അടിച്ചു വാരി ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ക്ലീനാക്കി എടുക്കുമ്പോൾ ആദു ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്ന് വെള്ളം കുടിക്കുകയും നമ്മുടെ ചെടിയുടെ അറേഞ്ച്മെൻറ്റ്സൊക്കെ നോക്കുന്നുണ്ട്. പപ്പ നമ്മുടെ ചെടികളുടെ ഇടയിൽ വെക്കാനായിട്ടുള്ള ബൾബ്, എന്താ പറയുക, ലൈറ്റ് നോക്കുമായിരുന്നു കേട്ടോ. ഈ സോളാറിൻ്റെ ഗാർഡൻ ലൈറ്റ്സ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ നല്ല ഭംഗിയുള്ള ലൈറ്റ്സുകൾ കിട്ടും. അപ്പോൾ പപ്പയ്ക്ക് ഇങ്ങനെ ചെടികളൊക്കെ നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചപ്പോൾ പപ്പ അതൊരെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് നമുക്കിവിടെ ഗാർഡനിൽ വെക്കാൻ പറ്റുന്ന ലൈറ്റ് കേട്ടോ. സോളാറിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. അപ്പം അത് ബുക്ക് ചെയ്തിട്ടുണ്ട്, വന്നിട്ടില്ല.
അപ്പോൾ നമ്മളിതാ അപ്പോൾ അതൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതെവിടെ വെക്കാം എന്നൊക്കെയുള്ള ഭയങ്കര പ്ലാനിങ്ങിലാണ്. ഞാനവിടെ അടിച്ച് വരുന്നുണ്ടെങ്കിലും ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. ഏത് ലൈറ്റ് വേണം, എങ്ങനെ വെച്ചാൽ ഭംഗിയുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആദു ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നത്. അപ്പോൾ ഏത് സൈഡിൽ വെക്കാം, രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം കോംബോ ആയിട്ടാണെന്ന് തോന്നുന്നു, പാക്ക് ഓഫ് 2 ആണ്. അപ്പോൾ അത് രണ്ട് സൈഡിലായിട്ട് വെക്കണോ, അതെല്ലാ ചെടികളും ഒരു സൈഡിലേക്ക് വെക്കണോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വർത്താനം പറയുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെയൊക്കെ അടിച്ചു വാരി ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണി നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പ്ലാനിങ്ങൊക്കെ കഴിഞ്ഞ് ബാക്കി നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. സമയം 8 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ നമ്മളവിടെ അവസാനിപ്പിച്ചു. അടുത്ത ദിവസത്തെ വൈകുന്നേരത്തെ കാഴ്ചയാണ് കേട്ടോ. കാരണം പകൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, രാവിലെ മുതൽ നല്ല വെയിലല്ലേ. അപ്പം നമുക്ക് പകലൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം ഞങ്ങൾ വൈകുന്നേരം വീണ്ടും ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞാൻ വീണ്ടും 4 മണി കഴിഞ്ഞു, 4 മണി 4:30 ആയപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ ഗാർഡനിലേക്ക് വന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി ഇന്ന് ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചെടികൾ കൂടി എടുത്തു വെക്കാനുണ്ട്. ഇത് നമ്മുടെ പെന്നിവർട്ടാണ് കേട്ടോ. പെന്നിവർട്ടിൽ എപ്പോഴും വെള്ളം ഇങ്ങനെ ഒരു ചളി പരുവത്തിൽ നിൽക്കേണ്ട കാരണം കൊണ്ടേ ഞാൻ തെർമോക്കോളിൻ്റെ ബോക്സിലാണ് അത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പണിപാളി, ഈ തെർമോക്കോൾ ബോക്സിൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ വേരിറങ്ങി ഫുള്ള് കണ്ടോ, തെർമോക്കോളിന് ചുറ്റും ചെടി വളർന്നു വന്നേക്കാണ്. അപ്പോൾ ഈ തെർമോക്കോൾ ബോക്സിലൊക്കെ നമ്മൾ ചെടി വെക്കുമ്പോൾ ഇതുപോലെ വരുന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഒന്ന് രണ്ട് പാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ പുറത്തേക്കൊന്നും വന്ന് കണ്ടില്ല. ഈ ചെടി അങ്ങനെ പുറത്തേക്ക് വന്നേക്കണു, ചുറ്റും വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാനത് പുറത്ത് വന്നിട്ടുള്ളതൊക്കെ അങ്ങ് പൊട്ടിച്ച് കളഞ്ഞിട്ട് കൊണ്ടുവച്ചു. ഇനി അത് പ്ലാസ്റ്റിക് പാത്രത്തിലേക്കോ മറ്റോ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ചെറിയ പാത്രങ്ങളിലേക്ക് ആക്കിയിട്ട്, വലിയ പാത്രം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ചെറിയ പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് ആക്കിയിട്ട് 2 പാത്രത്തിലോ 3 പാത്രത്തിലോ ഒക്കെ ആക്കി വെക്കാമല്ലോ. അപ്പം അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച് ഞാനത് അവിടെ കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ നമ്മുടെ മറ്റേ ചെടികളൊക്കെ നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു. പഴയ പോലെ തന്നെയാണ്, പക്ഷെ ചുമരരികത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അങ്ങനെ മാറ്റി വെച്ചിട്ടില്ല, ഒക്കെ ഒരു സൈഡിലങ്ങ് ഒതുക്കി വെച്ചു. ഈ സൈഡിൽ നമ്മുടെ ബൊഗൻവില്ലകൾ മാത്രം വെച്ചു കേട്ടോ. ആദ്യം നമ്മുടെ മുല്ലയും റോസും ഒക്കെ ഇവിടെയായിരുന്നു, ജെറേനിയൊക്കെ ഇരുന്നിരുന്നത്. പക്ഷേ നമ്മളിപ്രാവശ്യം ഇവിടെ ബൊഗൻവില്ലകൾ മാത്രം വെച്ചിട്ട് അപ്പുറത്തെ സൈഡിൽ ബാക്കി എല്ലാ ചെടികളും വെച്ചു. പിന്നെ ചുമരരികത്തൊക്കെ ആയിട്ട് ആ സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് ചെടികളും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിവിടെയൊക്കെ അടിച്ച് വാരി ക്ലീനാക്കി എടുത്തു. എല്ലാ സൈഡും ഒന്ന് അടിച്ച് വാരി എടുത്തു കേട്ടോ. അടിച്ച് വാരാൻ എപ്പോഴും ഉണ്ടാവും നമുക്കിവിടെ ഈ പൂക്കളും ഇലകളൊക്കെ ആയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ബൊഗൻവില്ലകളിൽ പുതിയതായിട്ട് പിടിപ്പിച്ച 2 പാത്രത്തിന് ഞാൻ പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാം വെള്ള കളറിൽ പെയിൻ്റ് അടിച്ചിരിക്കുമ്പോൾ ഈ 2 പാത്രങ്ങൾ പെയിൻ്റ് അടിക്കാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അതൊരു ഭംഗികേടായിട്ട് തോന്നിയപ്പോൾ ഞാൻ പിന്നെ പെയിൻ്റ് അടിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. പിന്നെ ഗാർഡനിലേക്ക് ഇറങ്ങിയാലാണോ നമുക്ക് പണിക്ക് ക്ഷാമം എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. എപ്പോഴും ഗാർഡനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് വിട്ട് ഒന്ന് അങ്ങനെ പണി ഉണ്ടായിരിക്കും.
അത് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. അല്ലാത്തവർ അത് ഇപ്പം എൻ്റെ ആദ്യമൊക്കെ ആണെങ്കിൽ മമ്മി വെള്ളം നനയ്ക്കണ കാര്യം എന്നോട് പറയണ്ട, വേറെ എന്ത് വേണമെങ്കിൽ പറഞ്ഞോ എന്ന് പറയും. അങ്ങനെ ഏത് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ് പറയുക. അപ്പം അവർക്കത് കാണാൻ ഇഷ്ടമാണെങ്കിലും അതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനൊക്കെ അവർക്ക് മടിയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് എന്ത് ചെയ്യാനും സന്തോഷമല്ലേ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇതിങ്ങനെ പെയിൻ്റ് അടിക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക, ചെടികൾ പൂക്കളൊക്കെ നോക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനിത് പെയിൻ്റ് അടിച്ചു കൊടുത്തു. അങ്ങനെ ഈ രണ്ട് പോട്ടാണ് പെയിൻ്റ് അടിക്കാത്തത് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും പെയിൻ്റ് അടിച്ചു കേട്ടോ. പെയിൻറ്റ് നമ്മൾ 5-6 കൊല്ലമായിട്ട് നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നതാണ്. കഴിഞ്ഞ 6 കൊല്ലം മുമ്പ് പെയിൻ്റ് അടിച്ചപ്പോൾ അതിൽ ബാക്കി വന്ന് പെയിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പെയിൻറ്റുകാർ വന്നപ്പം ബക്കറ്റ് അവർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അതിലുണ്ടായിരുന്ന പെയിൻറ്റ് ഞാനൊരു ചെപ്പിലാക്കി വെച്ചതാണ് കേട്ടോ. നമുക്ക് ചെടിക്ക് ചെടിച്ചട്ടികൾക്കൊക്കെ അടിക്കാൻ ഈ പെയിൻറ്റ് മതിയല്ലോ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മൾ പുതിയതായിട്ട് പെയിൻ്റ് അടിച്ചപ്പോൾ മറ്റ് പോട്ടുകളൊക്കെ ചളി പിടിച്ചിരിക്കുന്ന പോലെ തോന്നിയിട്ടോ, മുഷിഞ്ഞ് വൃത്തിയില്ലാതൊക്കെ ഇരിക്കുന്ന പോലെ തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, എല്ലാ ചെടിച്ചട്ടികളും എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ബൊഗൈൻവില്ലകൾ ഇരിക്കുന്ന 10-11 പോട്ടുണ്ടായിരുന്നു. ആ 11 പോട്ടും ഞാനങ്ങ് പെയിൻ്റ് അടിച്ചു. അതങ്ങനെ എല്ലാ ഇതും പെയിൻ്റ് അടിച്ച് നല്ല സെറ്റാക്കി വെച്ചു കേട്ടോ. 11 പോട്ടിലാണ് നമുക്ക് ബൊഗൈൻവില്ലകളുള്ളത് കേട്ടോ. ഒരു 8 വെറൈറ്റി ഉണ്ടെന്നാണ് തോന്നണം, 8 വെറൈറ്റി ആണെന്ന് തോന്നുന്നു നമ്മുടെ അടുത്ത് ബൊഗൈൻവില്ലകളുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പൂവൊക്കെ കുറവാണ്, നിറച്ചും പൂക്കളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. 4 4 പോട്ടായിട്ട് വെച്ചു. ഫ്രണ്ടിൽ 3 പോട്ടേ ഉള്ളൂ. ഇനിയൊരു 3 വെറൈറ്റി കമ്പ് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇല്ലാത്ത 3 വെറൈറ്റി നമ്മൾ കമ്പ് കുത്തി വെച്ചിട്ടുണ്ട്. അത് വേര് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ പൊടിപ്പൊക്കെ കാണാനുണ്ട്. അത് നമ്മളിവിടെ സെറ്റ് ചെയ്യും കേട്ടോ, അതിന് പാത്രത്തിൽ വെച്ചിട്ട്. അങ്ങനെ നമ്മുടെ ദാ ബൊഗൻവില്ലകൾ അവിടെ സെറ്റ് ചെയ്തു. ഇവിടുത്തെ എന്താ പറയുക, ഈ ഭാഗത്തൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഇനിയും കുറേ മാറ്റങ്ങൾ വരുത്താനുണ്ട് കേട്ടോ. അതായത് നമ്മുടെ പെന്നിവർട്ടിനെ പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് മാറ്റണം. പിന്നെ ഈ മുന്തിരി കൊണ്ടുവരുമ്പോൾ കൊടുക്കുന്ന കൊട്ടയിലാണ് ഞാൻ 2 ചെടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ദ്രവിച്ചു തുടങ്ങിയിട്ടാ. വെള്ളം ഒഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് അടിയിലേക്ക് മണ്ണൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കാനുണ്ട്. പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, മണി പ്ലാന്റ് ഉണ്ടല്ലോ, മണി പ്ലാന്റ് ആ വൈറ്റും ഇതായിട്ടുള്ള പോത്തോസ്, വൈറ്റും ഗ്രീനുമായിട്ടുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കി വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഒരു കയറൊക്കെ ചുറ്റി കൊടുത്തിട്ടേ റെഡിയാക്കണമെന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതെന്താണെന്നറിയോ, ഇത് നമ്മുടെ ബ്രൈഡൽ ബൊക്കറ്റാണ് കേട്ടോ. നമ്മുടെ ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റിനെ ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ചു. ഈ കമ്പിമ പടർത്താന്ന് പറഞ്ഞു കേട്ടോ പപ്പ. നല്ല പച്ചപ്പല്ലേ, പിന്നെ നമ്മൾ വൈറ്റ് പൂക്കളുണ്ടാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ ഒരു സ്റ്റൂൾ വെച്ച് ഒരു പൊട്ടിയ പ്ലേറ്റ് ഉണ്ടായിരുന്നു. പൊട്ടാന്ന് വെച്ചാൽ അങ്ങനെ സൈഡ് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ക്യാൻ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് വന്നു. അങ്ങനെ ദാ നമ്മുടെ ചെടികളുടെ ഒരു അറേഞ്ച്മെൻറ്റ് കൂട്ടം കൂട്ടമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് എടുത്ത് ഒന്ന് ഗ്യാപ്പൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എൻ്റെ ഗാർഡൻ്റെ ഒരു മേക്ക് ഓവർ എന്ന് പറയുന്നത്? ഇപ്പോൾ ബൊഗൻവില്ലയുടെ സമയമായതുകൊണ്ട് ബൊഗൻവില്ലയൊക്കെ നിറച്ച് പൂവിട്ടിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലതിൽ പൂവില്ല, പൂവൊക്കെ കൊഴിഞ്ഞു പോയതാണ്.
രണ്ടും മൂന്നും വട്ടമായിട്ട് നന്നായിട്ട് പൂവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വേപ്പ് നല്ല ഉഷാറായിട്ട് വന്നു കേട്ടോ. തൊട്ട ബാക്കിലുള്ള വീട് പണിയും നമ്മുടെ പെയിൻറ്റ് പണിയും കൂടി ആയപ്പം ഇലകളൊക്കെ നാശമായി, കറുത്ത കുത്തൊക്കെ വന്ന് നാശമായി പോയതായിരുന്നു. പക്ഷേ ഇപ്പം നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടും ഇതാ ഇതുപോലെ നിറയെ ബ്രാഞ്ചസൊക്കെ വന്ന് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു മണി പ്ലാന്റിൻ്റെ മുകളിൽ ചുറ്റിയിട്ടുള്ള കയറൊക്കെ ദ്രവിച്ച് പോയി, അതൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കാനുണ്ട്. ഒറ്റയടിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റില്ല, ഇപ്പം തൽക്കാലത്തേക്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഓരോ ദിവസമായിട്ട് ഓരോന്നോരോന്നായി ചെയ്യാമെന്ന് വിചാരിച്ചു. ഒറ്റയടിക്ക് ചെയ്യാനുള്ള ആരോഗ്യസ്ഥിതി എനിക്കില്ല. അപ്പം ഞാൻ തൽക്കാലം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചെയ്ത അറേഞ്ച്മെൻറ്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു terrace garden നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.